കേരളത്തിൽ വർഗീയ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വീണ്ടും ബി ജെ പി കളത്തിലിറങ്ങുകയാണ്. വയനാട്ടിൽ എട്ട് നിലയിൽ പൊട്ടിയിട്ടും സുരേന്ദ്രൻ്റെ സ്വഭാവത്തിനോ മനോഭാവത്തിനോ യാതൊരു മാറ്റവുമില്ല. കേരളത്തിൽ മുസ്ലിം മുഖ്യമന്ത്രി വരാൻ പോകുന്നു, അത് പ്രകോപനപരമായ അപകടകരമായ അവസ്ഥയിലേക്കാണ് എന്നാണ് സുരേന്ദ്രൻജി വെച്ച് കാച്ചുന്നത്.
ഇനിയിപ്പോൾ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഒരു മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ള ഏറ്റവും പ്രകോപനപരമായ ഒരു നിലപാടിലേക്ക് സി പി എം പോകുമെന്നുള്ളതാണ്. ഇനി മലയാള നാടിനൊരു മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ള ഒരു മുദ്രാവാക്യത്തിലേക്ക് പതിയെ സി പി എം പോകും.
നോക്കുക, കൃത്യമായ വർഗീയ പ്രചാരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളമാണ് സുരേന്ദ്രൻ്റെ ഈ വാക്കുകൾ. അദ്ദേഹം പറയുന്നത് കേരളത്തിനൊരു മുസ്ലിം മുഖ്യമന്ത്രി ഉണ്ടാകുമെന്ന പ്രകോപനപരമായ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നാണ്. A P J Abdul Kalam എന്ന മുസ്ലിമായൊരു രാഷ്ട്രപതി ഉണ്ടായ രാജ്യമാണ് നമ്മുടേത്. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേരുവിവരങ്ങൾ പരിശോധിച്ചാൽ ഒരുപാട് മുസ്ലിം പേരുകളുണ്ടാകും. അങ്ങനെ മുസ്ലിങ്ങൾ നമ്മുടെ നാടിൻ്റെ അവിഭാജ്യ ഘടകമോ നമ്മുടെ സഹോദരരോ ഒക്കെയായി മതനിരപേക്ഷതയുടെ അടിസ്ഥാനത്തിൽ സാഹോദര്യം മുറുക്കെ പിടിച്ച് ജീവിക്കുന്നൊരു നാട്ടിലാണ് രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത് മുസ്ലിങ്ങൾ മുഖ്യമന്ത്രിയാകുന്നത് പ്രകോപനപരമായ ഒരവസ്ഥയാണ് എന്ന്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഇത് പറഞ്ഞത് എന്ന് മീഡിയ വൺ ചർച്ചയിൽ അവതാരകൻ ajims ബി ജെ പി പ്രതിനിധി ഗണേശിനോട് ചോദിച്ചപ്പോൾ ഇരുന്ന് ബബ്ബ അടിക്കുന്ന ബി ജെ പി പ്രതിനിധിയെയാണ് നമ്മൾ കാണുന്നത്.
ഒരു മുസ്ലിം മുഖ്യമന്ത്രി കേരളത്തിലുണ്ടായ എന്താ കുഴപ്പം?
ഞാൻ അല്ല ഞാൻ പറഞ്ഞോ, ചിന്തിച്ചോട്ടെ, ആര് വേണം ചിന്തിച്ചോട്ടെ. സി പി എം ഞങ്ങൾ പറഞ്ഞത് ഇവിടുത്തെ സമൂഹ ഇവിടുത്തെ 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 പിന്നോക്ക ഹിന്ദു സമൂഹങ്ങൾക്ക്
അല്ല, അത് അത് പിന്നെ സി പി എം അങ്ങോട്ട് പോവുകയാണ്, അങ്ങോട്ട് പോയാൽ എന്താ കുഴപ്പം? ഗണേശ്, ഞാൻ ചോദിക്കുകയാണ്, സി പി എം നാളെ ഒരു മുസ്ലിമിനെ മുഖ്യമന്ത്രിയൊക്കെയാണ്, എന്താ കുഴപ്പം?
സി പി എമ്മിന് ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ അവർക്ക് ആരെ വേണം മുഖ്യമന്ത്രി ആയിക്കോട്ടെ, അത് അവരുടെ കാര്യം.
അല്ല, അങ്ങനെ അങ്ങനെയാണെങ്കിൽ അത് എടുത്തു പറയുന്നത് എന്തിനാണ്?
ഞങ്ങൾ ഞങ്ങൾ മുഖ്യമന്ത്രി ആവാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, അങ്ങനെ എടുത്തു പറയുന്നത് എന്തിനാണ്? അല്ല, അങ്ങനെ ബി ജെ പി അങ്ങനെ എടുത്തു പറയുന്നതിന് ലക്ഷ്യം ബി ജെ പി അധ്യക്ഷൻ പറയുകയാണ് സി പി എം ഒരു മുസ്ലിമിനെ മുഖ്യമന്ത്രിയാക്കാൻ പോവുകയാണ്, അങ്ങനെ പറയുന്നതിന്റെ ഉദ്ദേശം എന്താണ്?
ഞങ്ങൾ ബി ജെ പി മുഖ്യമന്ത്രി ആവാനാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ ജയിക്കുവാനാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ
അത് വിശദീകരിക്കണ്ടേ?
മുഖ്യമന്ത്രി ഞാൻ അത് ഞാൻ പറയട്ടെ അജിംസെ, ഇവിടുത്തെ പിന്നോക്ക സമൂഹങ്ങൾ അവർ വളരെ പ്രതീക്ഷയോടെ ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരിനെ കണ്ടു. അവർക്ക് ആ പ്രതീക്ഷയ്ക്കൊത്തുള്ള കാര്യങ്ങൾ ലഭിക്കുന്നില്ല. ഒരു ഭാഗത്തേക്ക് മാത്രം പ്രീണനം നടക്കുന്നു.
ഏത് പ്രതീക്ഷ? കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു പിന്നോക്കക്കാരനാണ്. ഇതിനു മുമ്പ് L D F L D എഫിന്റെ മുഖ്യമന്ത്രി പിന്നോക്കക്കാരനായിരുന്നു.
അതെ അതെ, അവിടുന്ന് അവിടുന്ന് മാറ്റം വരുന്നു, അവിടുന്ന് മാറ്റം വരുന്നു, അവിടുന്ന് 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 മാറ്റം വരുന്നു എന്നതാണ് ആ സി പി അല്ല ഞാൻ അല്ല ഞാൻ പറഞ്ഞത് ഇവിടുത്തെ തെരഞ്ഞെടുപ്പിൽ അല്ല, ഞാൻ അതിൽ ഞാനത് തന്നെയാണ് പറയുന്നത് അജിംസേ.
എന്താ എന്താ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ നിങ്ങൾ അതില്ല ഇതില്ല പിന്നോക്കാവസ്ഥ അവഗണന എന്ന് പറയും. എന്താണ് നിങ്ങളുടെ പ്രശ്നം? അത് പറയൂ. ഏത് മുസ്ലിമിനെ മുഖ്യമന്ത്രിയാക്കി മാറ്റം വരുന്നു എന്നുള്ളതാണോ? അല്ല, ഒരു മുസ്ലിമിനെ സി പി എം മുഖ്യമന്ത്രിയാക്കിയാൽ എന്താണ് പ്രശ്നം ഗണേശ്?
എനിക്ക് അജിംസിന്റെ ചോദ്യം മനസ്സിലായി.
അല്ല, അവർ പിന്നോക്ക, മുസ്ലിങ്ങളും പിന്നോക്കക്കാരാണെന്നേ.
അല്ല
അങ്ങനെ മുഖ്യമന്ത്രിയാക്കിയാൽ എന്താ കുഴപ്പം?
നോക്കുക, ഈ ചർച്ചയിൽ തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. മുസ്ലിം മുഖ്യമന്ത്രിയായാൽ എന്താണ് പ്രശ്നം, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ അധികാര സ്ഥാനത്ത് വന്നാൽ എന്താണ് കുഴപ്പമെന്ന് അജിംസിൻ്റെ വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായ ഒരൊറ്റ ചോദ്യത്തിന് മുന്നിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രനെ താങ്ങിക്കൊണ്ടുവന്നിരുന്ന ബി ജെ പി സ്പോക്ക് പേഴ്സണ് മറുപടിയില്ല. ഇരുന്ന് ബബ്ബ അടിക്കുകയാണ്. മുസ്ലിങ്ങൾ മുഖ്യമന്ത്രിയായാൽ എന്താണ് കുഴപ്പം, മുസ്ലിങ്ങൾ കളക്ടർമാരായാൽ എന്താണ് കുഴപ്പം? പണ്ട് ഒരു സ്വകാര്യ ചാനൽ ഈ P S C jihad, U P S C ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് ചില പ്രചാരണങ്ങൾ നടത്തിയിരുന്നു. അതായത് തന്ത്രപ്രധാനമായ തസ്തികകളിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ വരുന്നത് ഒരു ജിഹാദിൻ്റെ ഭാഗമാണ് എന്ന നിലയിലായിരുന്നു അന്ന് അവർ പറഞ്ഞത്. സുദർശൻ ടി വി എന്നോ മറ്റാണ് ചാനലിൻ്റെ പേര്. അങ്ങനെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ ഉയർന്നു വരുന്നത് എന്തോ വലിയ കുഴപ്പമാണ്. അവർ പഠിച്ചാൽ കുഴപ്പം, അവർക്ക് ഉന്നത വിദ്യാഭ്യാസമുണ്ടായാൽ കുഴപ്പം, അവർ മാനം മര്യാദയ്ക്ക് ബിസിനസ് നടത്തി പണമുണ്ടാക്കിയാൽ അത് കുഴപ്പം, ഏതെങ്കിലും ഒരു മുസ്ലിം വ്യവസായി ഒരു പുതിയ കാറ് വാങ്ങിച്ചാൽ അത് പ്രശ്നം, അങ്ങനെ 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 മുസ്ലിം സമുദായം എന്ന് പറയുന്നത് എന്തോ വെറുക്കപ്പെടേണ്ട സമുദായമാണ്, അല്ലെങ്കിൽ അവർ വലിയ പ്രശ്നക്കാരാണ് എന്നൊരു പ്രൊപ്പഗണ്ട കേരളത്തിൽ അടിച്ചേൽപ്പിക്കാനാണ് ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അജിംസെ, കേരളം പോലെ സ്ഥലത്ത് മുസ്ലിങ്ങൾ പിന്നോക്കക്കാരല്ല.
അല്ല, അത് നിങ്ങളുടെ വാദം.
അല്ല, കേരളം അല്ല, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ഇവിടുത്തെ ഇവിടുത്തെ പിന്നോക്ക സമൂഹമാണോ കേരളത്തിലെ മുസ്ലിം സമുദായം?
ഞാൻ ഇനിയിപ്പോ മുന്നോക്കമാണെന്നിരിക്കട്ടെ, ഓക്കെ, അവരെ മുന്നോക്ക സമുദായം B J B J P എന്ത് ചെയ്യണം? ഓക്കെ, ബി ജെ പി എന്ത് ചെയ്തു? മുസ്ലിങ്ങൾ മുന്നോക്കക്കാരായിക്കൊണ്ട് അവർക്ക് മുന്നോക്ക സംവരണം കൊടുത്തോ എന്നിട്ട് പറയൂ, അവരെ മുഖ്യമന്ത്രിയാക്കിയാൽ എന്താ കുഴപ്പം?
അല്ല, ഞാൻ ഞാൻ ചോദിക്കുന്നത് കേരളത്തിൽ ഞങ്ങൾ ഇവിടെ മത്സരിപ്പിച്ചില്ലേ? ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ തന്നെ ഞങ്ങൾ ഇവിടെ മുസ്ലിം മത്സരിപ്പിച്ചില്ലേ?
ഇന്ത്യയിലാകെ ഒരാളാണ് ഉണ്ടായിരുന്നത്. ഇന്ത്യയിലാകെ നിങ്ങൾക്ക് ഒരൊറ്റ സ്ഥാനാർത്ഥിയാണ്.
എൻ്റെ സാറേ, നിങ്ങൾ ജയിപ്പിച്ചോ?
അത് പോട്ടെ, ഒരാളെ മുഖ്യമന്ത്രിയാക്കിയാൽ എന്താ കുഴപ്പം?
നിങ്ങൾ ഇവിടുത്തെ ഇവിടുത്തെ ആളുകൾ ജയിപ്പിച്ചോ?
സുരേന്ദ്രൻ എന്ന് പറഞ്ഞത് ഒരു മുസ്ലിം മുഖ്യമന്ത്രിയാക്കാൻ പോവാണ് സി പി എം എന്നാണ്. ഓക്കെ, അങ്ങനെ ആക്കിയാൽ എന്താ കുഴപ്പം?
ഞാൻ പറഞ്ഞത് അല്ല, ഞാൻ പറഞ്ഞത് ഇവിടുത്തെ, ഞാൻ വീണ്ടും അജിംസെ, ഞാൻ പറയുന്നത് വളരെ കറക്റ്റായിട്ട് നിങ്ങൾ കേൾക്കൂ, എന്നിട്ട് നിങ്ങൾ ചോദിച്ചോ.
അത് വിശദീകരിക്കണ്ടേ?
ഇവിടുത്തെ പിന്നോക്ക സമുദായങ്ങൾ അടിയുറച്ച് സി പി എമ്മിൻ്റെ കൂടെ നിന്ന പിന്നോക്ക സമുദായങ്ങൾ അവർക്ക് ആശങ്കയുണ്ട്. ആ ആശങ്ക അല്ല, ഞാൻ പറയട്ടെ, ആ ആശ ആശങ്കയുള്ളത് കൊണ്ടാണല്ലോ ഈ വയനാട് ഉൾപ്പെടെ ട്രൈബൽ ഏരിയയിൽ പോലും ബി ജെ പിക്ക് അതിശക്തമായിട്ടുള്ള വോട്ടുണ്ടായിരിക്കുന്നത്.
എന്ത് കാര്യത്തിൽ ആ ആശങ്ക എന്താണെന്ന് പറയൂ ഗണേഷ്. ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങൾക്ക് പിന്നോക്ക വിഭാഗം വോട്ട് ചെയ്തതിനെ കുറിച്ചല്ല, നിങ്ങൾ പറ നിങ്ങൾ പറയുന്ന ആശങ്ക എന്താണെന്ന് പറയൂ.
അല്ല, ഞാൻ അല്ല അവരവരുടെ ആശങ്കയുള്ളത് കൊണ്ടാണ്. ഞാൻ ചോദിക്കട്ടെ, അല്ലാതെ ബി ജെ പിക്ക് നാളെ വോട്ട് ചെയ്ത് കളയാം എന്ന് കേരളത്തിൽ വിചാരിച്ചതാണോ?
ആ എന്താ ആശങ്ക എന്താണ്? അതല്ല, ആ ആശങ്ക എന്താണെന്ന് പറയണ്ട.
അല്ല, ഞാൻ ചോദിക്കുന്നത്,
അത് വെള്ളാപ്പള്ളിയോ കെ സുരേന്ദ്രനോ കെ ഗണേശോ പറയണ്ടേ? എന്താണ് ആശങ്ക അത് പറയൂ.
ഞാൻ പറഞ്ഞല്ലോ അവർക്ക് ആശങ്ക പരിഹരിക്കേണ്ട ആളുകൾ പരിഹരിക്കുന്ന.
അങ്ങനെ എന്നാലേ പരിഗണിക്കാൻ പരിഹരിക്കാൻ പറ്റൂ.
ഞാൻ ചോദിക്കട്ടെ, ഈ റിസൾട്ട് വന്നതിന് ശേഷം അവരാർക്കാ രാജ്യസഭാ സീറ്റ് കൊടുത്തത്?
അതാണോ അത്?
ആർക്കാ?
അത് റിസൾട്ട് വന്നതിന് ശേഷമല്ല, റിസൾട്ട് വന്നതിന് മുമ്പുള്ള കാര്യം പറയൂ.
ഞാൻ ചോദിക്കട്ടെ, അവർക്കൊരു മാറ്റം വരുത്താൻ പോലും തോന്നിയില്ലല്ലോ, അവർക്ക് മാറ്റം വരുത്താൻ പോലും തോന്നിയില്ലല്ലോ ഇതിന്.
ഏത് കാര്യത്തിലാണ് അവഗണന പറയൂ ഗണേഷ്. ഏത് കാര്യത്തിലാണ് അവഗണന പറയൂ. ഞാൻ ചോദിക്കുന്നത് അവർക്ക് കൊടുത്ത് ഇവർക്ക് കൊടുത്തെന്നല്ല, ഈ പിന്നോക്കക്കാർക്ക് എന്ത് കിട്ടിയില്ല എന്നാണ് വെള്ളാപ്പള്ളിയും സുരേന്ദ്രനും ഗണേഷും പറയുന്നത്.
അവർക്ക് എൻ്റെ എൻ്റെ അല്ല, ഞാൻ പറഞ്ഞത് അവർക്ക് കിട്ടിയിട്ടില്ല എന്നതുകൊണ്ടാണല്ലോ അവർ പറയുന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, എന്താ കിട്ടാത്തത്?
അല്ല, ഞാൻ കിട്ടാത്തത് കൊണ്ട് ഞാൻ ചോദിക്കട്ടെ, ഒരു സുപ്രഭാതത്തിൽ ബി ജെ പി
എന്താ കിട്ടാത്തതെന്ന് പറഞ്ഞാലേ കൊടുക്കാൻ പറ്റൂ. ഗണേഷ്, ഞങ്ങൾക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഇന്ന കാര്യങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങളോട് അവഗണന, അത് പറയണ്ടേ? മറ്റവർക്ക് കൊടുത്തു എന്നുള്ളതല്ലേ, ഞങ്ങൾക്ക് കിട്ടിയില്ല, എന്ത് കിട്ടിയില്ല എന്ന് പറയണ്ടേ?
നിങ്ങൾ എന്തൊക്കെ കൊടുത്തു എന്ന് നിങ്ങൾക്ക് കണ്ണു തുറന്നു കണ്ടു നോക്കൂ സാർ.
മുമ്പ് ഈ സുരേന്ദ്രൻ എന്ന് പറയുന്ന മഹാൻ ഈ ഉസ്താദുമാർ തുപ്പിയ ഭക്ഷണമാണ് ഹലാലെന്നും പറഞ്ഞൊരു ക്യാമ്പയിനും കൊണ്ടുവന്നു. കണ്ടം വഴിയാണ് കേരളം ഒറ്റക്കെട്ടായി അന്ന് അദ്ദേഹത്തെ ഓടിച്ചത്. ഇപ്പോൾ ദാ വീണ്ടും വന്നിരിക്കുന്നു, മുഖ്യമന്ത്രി മുസ്ലിം ആവാൻ പോകുന്നു. അത് വലിയ പ്രകോപനമാണെന്ന്. ആരോ ആർക്കാണ് ഹേ പ്രകോപനം?
ഇപ്പം ajims ചർച്ചയിൽ അജിംസിൻ്റെ ചോദ്യങ്ങളെല്ലാം വളരെ ഷാർപ്പാണ്. ajims എന്താണ് ചോദിക്കുന്നത്? ഈ മുസ്ലിം മുഖ്യമന്ത്രി ആയാൽ എന്താണ് കുഴപ്പം? അത് വലിയ പ്രകോപനമാണെന്ന് ഗണേശ് പറയുന്നു. അപ്പോൾ ഗണേശിനോട് ചോദിക്കുന്നത് എന്താണ് പ്രകോപനം? അല്ല, അത് അവസരങ്ങൾ, മറ്റുള്ളവരുടെ അവസരങ്ങൾ, ന്യൂനപക്ഷങ്ങളുടെ അവസരങ്ങൾ കൊണ്ടുപോകുന്നു എന്ന് പറയുന്നു. അപ്പോൾ ajims ചോദിക്കുന്നുണ്ട്, ഈ ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ ന്യൂനപക്ഷമല്ലേ? അല്ല, മുസ്ലിങ്ങൾ ഭൂരിപക്ഷമാണ്. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര സർക്കാരിനോട് മുസ്ലിങ്ങളെ ന്യൂനപക്ഷ ന്യൂനപക്ഷങ്ങളല്ല ഭൂരിപക്ഷങ്ങളാക്കി പ്രഖ്യാപിക്കാൻ പറയൂ. അല്ലല്ല, അത് നമുക്ക് പറ്റില്ല. അതായത് ഒരു അടിത്തറയുമില്ലാതെ, ഒരു ശാസ്ത്രീയ പിൻബലവുമില്ലാതെ, അല്ലെങ്കിൽ സത്യത്തിൻ്റെ ഒരു കണിക പോലുമില്ലാതെ, സാമൂഹ്യ പരിതസ്ഥിതി എന്താണെന്ന് ഒരു കൊച്ചുകുട്ടിയുടെ വിവരം പോലുമില്ലാതെ സമൂഹത്തിൽ വിദ്വേഷവും ഭിന്നിപ്പും വർഗീയതയും വളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇവരിങ്ങനെ ഓരോരോ പ്രൊപ്പഗണ്ടകൾ അടിച്ചുവിടുകയാണ്. സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടം എന്നാക്കി മാറ്റണം. എന്തിനാണ് ടിപ്പു സുൽത്താൻ്റെ പേര് സുൽത്താൻ ബത്തേരിക്കിടുന്നത്, ഗണപതി വട്ടം എന്നാക്കിക്കൂടെ എന്ന് പറഞ്ഞ് അവിടെ മത്സരിക്കാൻ പോയി സുരേന്ദ്രൻ. rahul gandhi യെ മുട്ടുകുത്തിക്കും തറ പറ്റിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. കെട്ടിവെച്ച കാശ് കിട്ടിയോ എന്ന കാര്യത്തിൽ സംശയമുണ്ട് സുരേന്ദ്രൻ അത് പറഞ്ഞതിന് ശേഷം. അപ്പം ഇവരുടെ ഈ അജണ്ടകളൊക്കെ കേരളം ഒറ്റക്കെട്ടായി നിന്ന് പൊളിക്കുകയാണ്. കാരണം മതനിരപേക്ഷതയും സർവജന സാഹോദര്യവും ഒക്കെയാണ് കേരളത്തിൻ്റെ മുഖമുദ്ര, നമ്മുടെ രാജ്യത്തിൻ്റെ മുഖമുദ്രയും അതൊക്കെയാണ്. പക്ഷെ നിർഭാഗ്യവശാൽ പലയിടത്തും കോട്ടം തട്ടുന്നുണ്ട്. നാനാത്വത്തിലെ ഏകത്വവും ഭരണഘടന വിഭാവനം ചെയ്യുന്ന തുല്യതയും ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യവും ഒക്കെ പലയിടത്തും പലതരത്തിലും പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്, ഭീഷണികൾ നേരിടുന്നുണ്ട്. പക്ഷെ അപ്പോഴും കേരളം മതനിരപേക്ഷത മുറുക്കി പിടിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പരസ്പര വിശ്വാസത്തിൻ്റെയും ഒറ്റക്കെട്ടായി നിൽക്കേണ്ടിടത്ത് അങ്ങനെ തന്നെ നിന്നും ഒക്കെ മലയാളികൾ എന്നും ഈ ലോകത്തിന് മാതൃകയാണ്. ആ സമൂഹത്തിനിടയിലേക്കാണ് വീണ്ടും ഈ മുസ്ലിം വിദ്വേഷം എന്ന കൊടും വിഷം കലക്കി ഒഴിച്ച് ഇമ്മാതിരി ടീമുകൾ ഉറഞ്ഞു തുള്ളാൻ വരുന്നത്. അജിംസിനെ പോലെയൊക്കെയുള്ള അവതാരകർ നട്ടെല്ലുയർത്തി ശക്തമായി ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിനു മുന്നിൽ വിറച്ചു നിൽക്കുന്നതും അതുകൊണ്ടൊക്കെ തന്നെയാണ്. മീഡിയ വൺ എന്ന മാധ്യമ സ്ഥാപനം എന്താ ഇതുപോലെയൊക്കെ ഷാർപ്പായി കാര്യങ്ങൾ ചോദിക്കണ ചോദിക്കേണ്ടിടത്ത് ചോദിക്കുകയും പറയേണ്ടിടത്ത് പറയുകയും ചെയ്തതുകൊണ്ടായിരിക്കാം മീഡിയ വണ്ണിൻ്റെ മൈക്കൊക്കെ കാണുമ്പോൾ സുരേഷ് ഗോപിക്കും ടീമിനൊക്കെ ഹാലിളകുന്നത്. മീഡിയ വണ്ണല്ലേ, ഭരണഘടനയെ തള്ളിപ്പറയുന്നവരല്ലേ എന്നൊക്കെ പറയുന്നത് ആരോടാണ് ഈ പറയുന്നത്? കേരളത്തിൻ്റെ പ്രബുദ്ധരായ ജനങ്ങളോടാണ്. ഒരു വിഭാഗം ആളുകൾ ബി ജെ പിയുടെ ഈ നുണകളൊക്കെ വിശ്വസിച്ച് നേതാക്കളുടെ ഈ തള്ളുകളൊക്കെ കേട്ട് അല്ലെങ്കിൽ വിദ്വേഷമൊക്കെ വിഴുങ്ങി മുസ്ലിങ്ങൾ മുഖ്യമന്ത്രിയായാൽ പ്രശ്നമാണ്, മുസ്ലിങ്ങൾ അധികാരത്തിലിരുന്നാൽ പ്രശ്നമാണ്, മുസ്ലിം ജനവിഭാഗത്തിനൊരു ഉയർച്ച ഉണ്ടായാൽ അത് തകർച്ചയാണ് എന്നൊക്കെ കരുതി കിടന്ന് അലറുന്നുണ്ടാകാം. പക്ഷേ അതൊന്നും കേരളത്തിൻ്റെ കെട്ടുറപ്പിനെ ബാധിക്കാൻ പോകുന്നില്ല. എന്തായാലും ഈ വിധത്തിലുള്ള വിദ്വേഷ പ്രചാരണങ്ങൾ പൊളിച്ചെടുക്കാൻ മീഡിയ വണ്ണിനെ പോലെയുള്ള മാധ്യമ സ്ഥാപനങ്ങൾ ഈ നാട്ടിലുള്ളത് ആശ്വാസം തന്നെയാണ്. ഗണേശിനെ പോലുള്ള ചാനൽ പ്രതിനിധികൾ, അതായത് ബി ജെ പിയുടെ പ്രതിനിധികളായി ചാനലിൽ വരുന്ന ആളുകൾ ഈ സുരേന്ദ്രൻ പറഞ്ഞത് എന്താണ് എന്ന് സുരേന്ദ്രനോടെങ്കിലും ഒന്ന് വിളിച്ചു ചോദിച്ചു വന്നാൽ വലിയൊരു നാണക്കേടിൽ നിന്ന് ഒഴിവാകാനുള്ള സാധ്യതയുണ്ട്.